കഴിഞ്ഞ മൂന്നര വർഷ കാലയളവ് പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം വഹിച്ച ലിബാസ് മൊയ്തീൻ ഒടുവിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി രാജിവെച്ചു. അവസാന നിമിഷങ്ങളിലും കർമ്മനിരതനായിരുന്നു അദ്ദേഹം. കാണാം റിപ്പോർട്ട്.
ഇന്നലെ പെയ്ത കനത്ത മഴയിൽ പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരവും ഓഫീസിന്റെ ഉൾവശവും ചളി കയറി വളരെ വൃത്തിഹീനമായിരുന്നു. ഇവിടെ ഓഫീസ് പ്രവർത്തനത്തിന് തടസ്സം നേരിട്ട സാഹചര്യത്തിൽ ചെട്ടിയാൻകിണറിലെ ബുള്ളറ്റ് ക്ലബ്ബ് പ്രവർത്തകർ ഇന്ന് രാവിലെ തന്നെ ഉപകരണങ്ങളുമായി വന്ന് ഓഫീസ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനം വളരെ മാതൃകാപരമാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ക്ലബിന്റെ എല്ലാ ഭാരവാഹികളെയും പ്രവർത്തകരെയും ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. ഇത് പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ഓഫീസ് എന്നുള്ള നിലക്ക് ഇവിടെയുള്ള പ്രയാസങ്ങൾ എല്ലാവർക്കും ബാധിക്കുന്നതാണ്. അപ്പൊ അതിന് പരിഹാരം കണ്ട ക്ലബ്ബ് ബുള്ളറ്റ് ക്ലബിന്റെ പ്രവർത്തകരെ അനുമോദിക്കുന്നു. ഇത് തീർച്ചയായും നമുക്ക് സമൂഹത്തിന് നൽകാവുന്ന നല്ലൊരു സന്ദേശം കൂടിയാണ്. ഇങ്ങനെയുള്ള ക്രൈസിസ് ഘട്ടങ്ങളിൽ, അത്യാവശ്യ ഘട്ടങ്ങളിൽ സന്നദ്ധ പ്രവർത്തകർ മുന്നോട്ട് വന്നതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. അവരെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയിൽ ചെട്ടിയാൻകിണറിലെ പഞ്ചായത്ത് ഓഫീസിന്റെ അകവും പുറവും പൂർണ്ണമായും ചെളിയും മണ്ണും വെള്ളവും കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെ തന്റെ രാജി നൽകാനെത്തിയ പ്രസിഡന്റ് നാട്ടിലെ Bullet Arts and Sports Club പ്രവർത്തകരെ വിളിച്ചായിരുന്നു പ്രവൃത്തികൾ നടത്തിയത്. വൈസ് പ്രസിഡന്റ് ജസ്ന, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവരും ഭാഗമായിരുന്നു. മെമ്പർമാരായ K K Kunhimoideen, Shaju Kattakath, Shibu, Bullet Club ഭാരവാഹി സി സി അഷ്റഫ് എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി.
വെള്ളവും ചളിയും പഞ്ചായത്തിൽ കയറി പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ പല രീതിയിലും പല വഴികളും നോക്കി. പക്ഷേ ബുള്ളറ്റ് ക്ലബ്ബ് അംഗങ്ങളാണ് എല്ലാം ക്ലീൻ ചെയ്യാനും ഒക്കെ മുന്നോട്ട് വന്നത്. എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
അതേസമയം രാജിവെച്ച് പുറത്തു പോകുന്ന ലിബാസ് മൊയ്തീന് പകരം ആരെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. News bureau, Kottakkal.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ.
BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.